പലരും വളരെ ആധികാരികമായ ഒരു കുറിപ്പടി, തൻ്റെ ജീവൻ രക്ഷിക്കുന്ന ഒരു കുറിപ്പടിയായി തന്നെയാണ് ഡോക്ടർ കുറിച്ച് നൽകുന്ന ഈ മരുന്നുകളെ നോക്കിക്കാണുന്നത്. മരുന്നുകളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ പരമ്പരാഗതമായി വിശ്വസിച്ചു പോകുന്ന ഈ പേരിലുള്ള മരുന്ന് മാത്രം കഴിച്ചാലേ തൻ്റെ അസുഖം മാറൂ എന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടേത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. നിശ്ചിത പാക്കറ്റുകളിൽ വരുന്നത്, മണത്തിൽ വരുന്നത്, നിറത്തിൽ വരുന്നത്, പലരും ഇപ്പോഴും പറയുന്നത് ചുവന്ന നിറമുള്ള ഗുളിക, പച്ച ഗുളിക, മഞ്ഞ ഗുളിക ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഈ ഗുളികയുടെ പേര് പഠിച്ച് ഈ ജനറിക് പേരുകൾ മനസ്സിലാക്കി അതനുസരിച്ച് ജനൌഷധികളെ ആശ്രയിക്കുന്ന ഒരു സമീപനം ഇപ്പോൾ ഉണ്ടായി വരുന്നു എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ജനങ്ങളെ അങ്ങനെ ബോധവൽക്കരിക്കുക, പ്രത്യേകിച്ച് മരുന്നുമായി ബന്ധപ്പെട്ട മെഡിക്കൽ മേഖലയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരിക്കുക എന്ന് പറയുന്നത് വലിയ പാടുള്ള പണിപ്പെടുന്ന ഒരു ജോലി തന്നെയല്ലേ?
ചികിത്സാ ചെലവിൽ വലിയ പങ്ക് മരുന്ന് വിലയ്ക്കുണ്ട്. സാധാരണക്കാർക്ക് മാത്രമല്ല ഇടത്തരക്കാർക്ക് പോലും താങ്ങാനാവാത്തതാണ് ഈ ചികിത്സാ ചെലവ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ന്യായവിലയ്ക്ക് മരുന്നുകൾ ലഭ്യമാക്കുന്നൊരു സംവിധാനം അത്യാവശ്യമാണ്. ആ ഒരു നിലയ്ക്കാണ് രണ്ടായിരത്തി എട്ട് മുതൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ janaushadhi നമ്മുടെ നാട്ടിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. ഈ അല്ലാത്ത പക്ഷം പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ ഇടത്തരക്കാരായ ആളുകൾക്ക് ചികിത്സ അപ്രാപ്യമാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമായിരുന്നു. ഈ ബ്രാൻഡഡ് മരുന്ന് എന്ന് പറയുന്നത് നേരത്തെ രവികുമാർ സാറൊക്കെ സൂചിപ്പിച്ചതുപോലെ കമ്പനികൾ അവർക്കിഷ്ടമുള്ളൊരു പേരിൽ വിൽക്കുന്നതാണ്. എന്നാൽ മരുന്നിൻ്റെ രാസവസ്തു ഒന്ന് തന്നെ ആയതിനാൽ അതിൻ്റെ ഉപയോഗത്തിലൊന്നും തന്നെ യാതൊരു വ്യത്യാസവും ഉണ്ടാവുന്നതല്ല. ഇപ്പം നമ്മൾ പ്രമേഹ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മെറ്റ്ഫോർമിൻ എന്ന മരുന്ന് പല കമ്പനികളും ഗ്ലൈസിഫേജ്, ഒക്കാമെറ്റ് തുടങ്ങിയ പല പേരിലും വിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ വിലയിലും വ്യത്യാസമുണ്ട്. പക്ഷേ ജനറിക് നാമത്തിൽ അത് ലഭിക്കുന്ന സമയത്ത് വളരെ കുറഞ്ഞ വിലയ്ക്കാണ്. ഈ ബ്രാൻഡഡ് നാമത്തിൽ മരുന്ന് വിൽക്കുന്ന സമയത്ത് കമ്പനിയുടെ വലിയൊരു ലാഭമുണ്ടാവും, അത് മാർക്കറ്റിൽ പ്രചരിപ്പിക്കുന്നതിനുള്ള വലിയ ചെലവുണ്ടാവും. അതുപോലെ തന്നെ ഇടത്തട്ടുകാരായ wholesalers, retailers, C and F ഏജന്റുമാർ തുടങ്ങിയ ഒരുപാട് തട്ടുകളുണ്ട്. അതുപോലെ തന്നെ കമ്പനിയുടെ ഒരു പ്രശസ്തി മൂല്യവും ആ വില വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടുമ്പം മരുന്നിൻ്റെ വില വളരെ വർദ്ധിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാകുക. എന്നാൽ ജനൌഷധിയിൽ വരുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒഴിവായിക്കൊണ്ട് ഒരു അതിൻ്റെ ഒരു ഉൽപ്പാദന ചെലവ് വെച്ചുകൊണ്ട് നമുക്ക് മരുന്ന് നൽകാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പം മരുന്നുകൾ അതിൻ്റെ യഥാർത്ഥ നാമത്തിൽ വിൽക്കുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ ആ പ്രശസ്തി മൂലം അതുപോലെ തന്നെ ഇതുപോലുള്ള തട്ടുകളൊക്കെ ഒഴിവായി കിട്ടുന്നത് കൊണ്ടാണ് ഇങ്ങനെ വിൽക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ janaushadhi മരുന്നുകളുടെ ഗുണനിലവാരം കുറയുന്നു എന്ന് പറയുന്ന രീതിയിലുള്ളൊരു പ്രചരണം നടക്കുന്നത് യഥാർത്ഥത്തിൽ ആശങ്ക ഉണ്ടാക്കുന്നത് തന്നെയാണ്. ആ ആശങ്ക പല തലത്തിലും വരുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ അത്തരം ആശങ്കകൾ വരുന്ന സമയത്ത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ വ്യവസ്ഥാപിതമായ സംവിധാനം വഴി അത് പരിശോധനയ്ക്ക് ആവശ്യപ്പെടാവുന്നതാണ്. അത് ഡോക്ടർമാർക്ക് ആവശ്യപ്പെടാം, രോഗികൾക്ക് ആവശ്യപ്പെടാം, അതുപോലെ പൊതുപ്രവർത്തകർക്ക് ആവശ്യപ്പെടാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ പരിശോധന നടത്തി ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്യുന്നതിന് പകരം പ്രചരണം നടത്തുക അത് മോശമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിലൊരു കാര്യം പറയാനുള്ളത്, ഈ മാർക്കറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാലുള്ള മരുന്നുകളുടെ പരിശോധന, ഈ ബ്രാൻഡഡ് മരുന്നുകളുടെ പരിശോധനയായാലും ജനറിക് മരുന്നുകളുടെ പരിശോധനയായാലും janaushadhi മരുന്നുകളുടെ പരിശോധനയായാലും ഒക്കെ തന്നെ വളരെ അപൂർവമായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കുകയുള്ളൂ. അത് ഇന്ത്യയിൽ പരിശോധന സംവിധാനത്തിൻ്റെ ഒരു കുറവുണ്ട്. അപ്പം പരിശോധിക്കപ്പെടുന്നതിൽ janaushadhi ആയാലും ബ്രാൻഡഡ് ആയാലും ജനറിക് ആയാലും എല്ലാം ഒരുപോലെ തന്നെ പരിശോധിക്കുന്നുള്ളൂ, വളരെ കുറഞ്ഞ രീതിയിലേ പരിശോധിക്കുന്നുള്ളൂ മാർക്കറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ആ പരിശോധിക്കപ്പെടാത്ത ജനറിക് മരുന്ന് മോശവും അല്ലെങ്കിൽ janaushadhi മരുന്ന് മോശവും ബ്രാൻഡഡ് മരുന്ന് നല്ലതും എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പം അത്തരം ആശങ്കകൾ തീർച്ചയായും പരിശോധനയിലൂടെ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. ഇതിൽ janaushadhi കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ള നിലയ്ക്ക് നിർദ്ദേശിക്കാനുള്ളത്, ഒന്ന്, അവരുടെ നിർമ്മാണം തീർച്ചയായും അക്രഡിറ്റഡ് ആയുള്ള ഏജൻസികൾ വഴിയാണ് വരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ജനൌഷധിക്ക് സത്യത്തിൽ ഒരു ഉൽപാദന യൂണിറ്റ് തുടങ്ങാവുന്നതാണ്. ഇന്ത്യയിൽ ഇത്രയും വലിയൊരു ചെയിൻ ഫാർമസിയിലൂടെ വിൽക്കുന്ന മരുന്ന് വിൽക്കുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്ക് തീർച്ചയായും ഗുണനിലവാരമുള്ള മരുന്നുകൾ സ്വന്തം നിലയ്ക്ക് ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ചുകൂടി ഈ janaushadhi ചിന്തിക്കേണ്ടതാണ് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അത് ചെയ്യുകയാണെങ്കിൽ ഇത്തരം ആരോപണങ്ങളിലൊക്കെ ഒരുവിധം ഒഴിവാകാൻ വേണ്ടി സാധിക്കുന്നതാണ്.